അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനൊരു ഗോതമ്പ് നുറുക്ക് വെച്ചിട്ടുള്ളൊരു വെജിറ്റബിൾ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ നുറുക്ക് ഗോതമ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് 1/2 കിലോ നുറുക്ക് ഗോതമ്പ്. നമുക്ക് ഇതിൽ നിന്ന് 1 കപ്പ് നുറുക്ക് ഗോതമ്പ് എടുക്കാം. ഇതാണ് നുറുക്ക് ഗോതമ്പ്. ഇത് റേഷൻ കടയിലത്തെ ഗോതമ്പ് നുറുക്കി വരുന്നതാണ്. അങ്ങനെ ഞാനൊരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. തിരുമ്പി 3-4 പ്രാവശ്യം കഴുകിയെടുക്കേണ്ടത്. ഒക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഞാൻ ഇടിയപ്പച്ചമ്പിലെ തട്ടിലിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു കിഴി കെട്ടിയിട്ട് ഇതിൽ വെച്ചാലും മതി, കുഴപ്പമില്ല. ഇത് നമുക്കിത് 10-20 മിനിറ്റ് ആവിയായിട്ട് എടുക്കണം. നന്നായിട്ട് ഇരുന്ന് ആവി കയറട്ടെ. അതിന് ശേഷം നമുക്കൊരു 3-4-5 ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ സവാള, 3 പച്ചമുളക്, ഒരു തണ്ട് വേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 ഉണക്കമുളക് വട്ടത്തിലെരിഞ്ഞത്. ഇനി നമുക്കിത് എങ്ങനെ ചെയ്യും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ നുറുക്ക് ഗോതമ്പൊക്കെ വെന്തോ നമുക്ക് നോക്കാം. നുറുക്ക് ഗോതമ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് വെള്ളം തെളിച്ച് കൊടുക്കണം ഇതിലേക്ക് മുകളിൽ കൂടെ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആവി കയറ്റും വെക്കുന്നത്, എന്നാൽ നമ്മൾ തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം തെളിച്ച് കൊടുക്കണം. ഞാനതൊന്നും കാണിക്കുന്നില്ല ഇതിൽ, അപ്പോൾ വീഡിയോ നീണ്ടു പോകുന്നത് കൊണ്ട്. ഇതേ അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു പാകത്തിൽ വെന്തിട്ടുണ്ട്. നന്നായിട്ടിത് വെന്തലിയും. പിന്നെ നമുക്കിത് എടുക്കണമ്പോൾ അത് തോർന്ന് വരുമ്പോൾ നന്നായിട്ടിത് ഫ്രൈ ആയിട്ട് വരും. ഞാൻ 1.5 ടേബിൾ സ്പൂണ് ഓയിലിന് ഒഴിച്ചിരുന്നു. സൺഫ്ലവർ ഓയിലിൽ തന്നെ ഉണ്ടാക്കണം, അതാണ് ടേസ്റ്റ് ഇതിന്. അപ്പോൾ ഞാൻ 1.5 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, 1 ടീസ്പൂൺ കടുക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം 3 പച്ചമുളക് അരിഞ്ഞതിട്ടിട്ടുണ്ട്, ഒരു ചെറിയ സവാള, 3-4 ബീൻസ് ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ ഒരു ക്യാരറ്റ്. ഇത്രയും മതിയാവും വെജിറ്റബിൾസ്. പിന്നെ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് നുറുക്കിയത്. നമുക്ക് നന്നായിട്ടിത് ഇതിൽ വെള്ളം ചേർത്തണ്ട. ഇനി ഇത് നമുക്ക് ഇതിങ്ങനെ തന്നെ ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഈ വെജിറ്റബിളൊക്കെ ഒന്ന് വേവണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതിനൊക്കെ ഇത് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. ഒന്നും കൂടി മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നുറുക്ക് ഗോതമ്പ് ഇടിയപ്പച്ചമ്പിൽ തട്ടിൽ വെക്കുമ്പോൾ ഒരു തുണിയിൽ ആവി കെട്ടി വെച്ചാലും കുഴപ്പമില്ല. ഇതിപ്പം നമ്മൾ ആവിയായിട്ട് വേവിച്ചെടുത്ത നുറുക്ക് ഗോതമ്പ് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലൊരു ഉപ്പുമാവാണ്. നമുക്കിത് രാത്രി കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. ഷുഗറുള്ളവർക്ക്, പ്രഷറുള്ളവർക്കും സാധാരണ അല്ലാത്തവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ഉപ്പുമാവാണിത്. അങ്ങനെ നമ്മുടെ നുറുക്ക് ഗോതമ്പ് വെജിറ്റബിൾ ഉപ്പുമാവ് തയ്യാറായിട്ടുണ്ട്. 10-20 മിനിറ്റായി എനിക്കിത് ഉണ്ടാക്കി വന്നപ്പോൾ ഞാൻ വീഡിയോ കട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെ വിളമ്പി കാണിക്കാം. അങ്ങനെ അടിപൊളിയല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.